കെ പി സി സി നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഡി ജി പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിന് നേരെയുള്ള പോലീസിന്റെ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് നെന്മാറയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പൊതുയോഗവും നടത്തി.
ഹിറ്റ്ലറും മുസോളിനിയും അടക്കം ലോകം കണ്ട ഏകാധിപതികൾക്ക് അവസാനകാലത്ത് ആത്മഹത്യയും ജനങ്ങളാൽ കൊല്ലപ്പെടുകയും ചെയ്യേണ്ട അവസ്ഥയാണ് ഉണ്ടായതെന്നും ഈ ചരിത്രം പിണറായി വിജയൻ പാഠമാക്കുന്നത് നല്ലതാണെന്നും യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന secretary advocate C C Sunil ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. വയോജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ വകയില്ലാത്ത പിണറായി സർക്കാർ കോടികൾ മുടക്കിയ ആഡംബര ബസ്സിൽ കേരളം ചുറ്റുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഭരണപരാജയം മറയ്ക്കാനുള്ള വ്യർത്ഥ വ്യായാമമാണ് നവകേരള സദസ്. പിണറായി ഭരണത്തിൽ കേരളത്തിലെ പോലീസ് ഇടതുദാസന്മാരായി അധപ്പതിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാലം മാറും. പിണറായിയുടെ ഈ കിരാത ഭരണത്തിന് അവസാനമുണ്ടാകാൻ ഇനി ഏതാനും വർഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ ഭരണം അവസാനിക്കുമ്പോ പിണറായി വിജയന് ഈ കേരളത്തിന്റെ മണ്ണിൽ പുറത്തിറങ്ങാൻ കോൺഗ്രസ് പ്രവർത്തകന്റെ സമ്മതം മേടിക്കേണ്ട അവസ്ഥയിലേക്ക് പോകുന്ന നാളുകൾ വിദൂരമല്ല. ഇന്ന് തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് ജനാധിപത്യപരമായി പ്രതിഷേധം നടത്തിയ കെ പി സി സി പ്രസിഡന്റിനെയും പ്രിയപ്പെട്ട വി ഡി സതീശനെയും പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ശശി തരൂരും അടക്കമുള്ള കോൺഗ്രസിന്റെ പ്രിയങ്കരായ നേതാക്കന്മാർ വേദിയിൽ പ്രസംഗിച്ച് പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ കണ്ണീർ വാതക ഷെല്ലുകൾ ഒന്നൊന്നായി വേദിയിലേക്ക് വലിച്ചെറിഞ്ഞ് പിണറായിയുടെ പോലീസ് നടത്തിയ തെമ്മാടിത്തരം ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തവരാണ്.
വിനോദ് അവിടെ പോയിക്ക്. വിനോദ് അവിടെ അവിടെ ഫോൺ ആർക്കെങ്കിലും കൊടുത്തിട്ട് വിനോദ് അവിടെ പോയിക്ക്. മോന്റെ ഫോൺ കൊടുക്ക്.
പിണറായി വിജയനോടും കേരളത്തിലെ സി പി എമ്മിനോടും കോൺഗ്രസ് പാർട്ടിക്ക് ഒന്നേ പറയാനുള്ളൂ, കാലം മാറും, ഭരണം മാറും.
ഫോണില്ല.
എണ്ണി എണ്ണി പഠിച്ചിട്ടുണ്ട് കോൺഗ്രസ് പ്രസ്ഥാനം. നിന്റെ പാർട്ടിയുടെയും നിന്റെ പാർട്ടിയുടെ പിന്താങ്ങി നടക്കുന്ന പോലീസും കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ നടത്തുന്ന നരനായാട്ടിന് എണ്ണി എണ്ണി കണക്ക് ചോദിക്കുന്ന ദിവസം വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആർ സുരേഷ് അധ്യക്ഷത വഹിച്ചു. Block Congress president S Vinod, K P S T A ജില്ലാ പ്രസിഡന്റ് ഷാജി തെക്കേതിൽ, കെ ഇ അബ്ബാസ്, ആർ വേലായുധൻ, പഞ്ചായത്ത് മെമ്പർമാരായ എസ് സോമൻ, ആർ ചന്ദ്രൻ, ഡിജു ദിവാകരൻ തുടങ്ങിയവർ സംസാരിച്ചു.